മുതലാവൂല മുതലാവൂല അറിയും. മൂന്നാറ് വന്നാൽ മുതലാവാത്ത ആൾക്കാരാരാ? എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയുമെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യ്. പിന്നെ ഞാനിപ്പോൾ ഉള്ള മൂന്നാറിലാണ്. മൂന്നാറിൽ അടിപൊളി വൈബ്. അങ്ങോട്ടേക്ക് അടിപൊളി വൈബാണ് കണ്ടാ. നല്ല ടൈമിനെത്തി. ഞങ്ങൾ രാത്രി ഇവിടെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത്, രാത്രി കിടന്നുറങ്ങി, വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി. രാവിലെ എണീച്ച് നേരെ അങ്ങ് കയറാൻ തുടങ്ങി. കണ്ടോ, കയറിയപ്പം കണ്ട വിഷ്വൽസ് അത് എങ്ങനെയുണ്ട്? കിടുവായില്ലേ? രാവിലെ തന്നെ മഞ്ഞും പൊന്തില്ലേ ഫുള്ള്.
ടോൾ പ്ലാസ എന്ന് ഞാൻ അറിയില്ല.
ഇത് പുതിയ ഒന്നാണ് കണ്ടോ, ഓപ്പൺ ആയിട്ടില്ല അത്.
റോഡാകെ പൊട്ടി പൊളിഞ്ഞ് വണ്ടി മലയിൽ കിടക്കരുത്. അപ്പൊ റോഡ് റെഡിയാക്കാൻ വേണ്ടി വിറ്റുണ്ടാവും.
അടിപൊളി സീനറി അല്ലേ?
അതിനുള്ളിൽ കയറിയിരുന്നാണ്ട് അത് ആ താത്തനെ മുത്തിച്ചോണ്ട് ഇറങ്ങിയാൽ മതി.
മരങ്ങളൊക്കെ ഒരു വെറൈറ്റി. എങ്ങനെ
എന്നാണ്ട് അതിനുള്ളിൽ തുടങ്ങിയാൽ മതി. വീട്ടിന്ന് ആൾക്കാരെ എന്റെ ആൾക്കാരാണ് കാരണം പൈസ എല്ലാവരും തരും. ആർക്കും അറിയില്ല അത് എന്നാ തുടങ്ങിയത്.
മൂന്നാറ് വന്നാ മുതലാവൂല മുതലാവൂല അറിയും. മൂന്നാറ് വന്നാ മുതലാവാത്ത ആൾക്കാരാരാ? ഇവിടെ കമാണ്, അതൊഴിച്ചോളി. പൊന്നു അങ്ങോട്ട് നോക്കി.
2.5 റുപ്യ രാജം.
നിങ്ങൾ ഈ വീഡിയോന്റെ ഇടയിൽ വന്നാണ്ട് കുറ്റം പറയില്ലേ? പൊന്നു മക്കളെ ഇങ്ങോട്ട് നോക്കി, എന്താ സെറ്റ്.
നല്ല സ്ഥലത്തന്നെ.
വലുതാണ്.
നിങ്ങളത് വലുതാ? കേബിൾ എടുത്തു നിങ്ങള്?
ആ കേബിളുണ്ട്.
ആ എന്നാ മതി. പൊന്നു മക്കളെ, കിടുക്കാച്ചി ഇല്ല, കുടുങ്ങൂല കുടുങ്ങൂല, കുടുങ്ങുന്ന പോലത്തിൽ ഇടൂല.
യൂട്യൂബ് കയറാനുള്ള എല്ലാത്തത്
മഞ്ഞിറങ്ങി മഞ്ഞ്.
ഞാൻ ഇന്നലെ പനോട് സ്ഥലത്തിനെ പറ്റി പറഞ്ഞപ്പോള്
ഏതാ മഞ്ഞ്? അധികം സംസാരവും കാര്യങ്ങളൊന്നുമില്ല, ഇരുന്നിങ്ങനെ കണ്ടോളി മഞ്ഞ്.
തൊട്ട് കീഴാക്കും ചെയ്ത് വൈക്കീലന്മാർ
എൻ്റെ പൊന്നു, ഇവിടെ കാണുന്നില്ലേ?
ചെയ്യാ.
കണ്ടോളി മക്കളെ, കണ്ടോളി. എവിടെന്ന് കിട്ടും ഇതിലേ? ഇല്ല, കുടുങ്ങൂല. കുടുങ്ങുന്ന പോലത്തെ ഞാൻ എടുക്കൂല പറഞ്ഞില്ലേ. അടിപൊളിയാ. വന്നപ്പോ ഇതൊക്കെ മൂടി കിടക്കായിരുന്നു അല്ലേ? നോക്കിയേ.
അതൊരു ബിസിനസ് ഇല്ലല്ലോ നമ്മളടുത്ത്.
അതൊക്കെ നമ്മള്
ഇവന്റെ അടുത്തുണ്ട്.
വണ്ടിമേലല്ലോ.
വണ്ടിമ വെച്ചിട്ടില്ലല്ലോ.
ആ, ഞാൻ അടുത്ത ആഴ്ച ചെയ്യും.
ഒക്കെ നമ്മള് വലിച്ചും എല്ലാ കാര്യം നമ്മള് വെക്കും.
അത് ക്ലിക്കാവൂടാ, നമ്മളല്ലേ പറഞ്ഞു.
ഒക്കെ ക്ലിക്കാക്കി തരാനാണല്ലോ ജനങ്ങൾ യൂട്യൂബിൽ
വണ്ടി ഞാൻ ഓടിച്ചോണ്ട്.
എനിക്കൊരു അക്കൗണ്ട് തുറന്നു തരണട്ടാ.
നിൽക്കുന്നത്. അത് ഉറപ്പ്.
അനക്കെന്തിനു?
എനിക്കോണോ?
അയാൾക്ക് ആവശ്യം നമ്മളെക്കാളും ആവശ്യം അയാളാ.